Hi all, welcome to Football Arena. ഇന്ന് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ നടന്ന ആദ്യ പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Messi യുടെ ക്ലബ്ബായ Inter miami ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ലോസ് ഏഞ്ചലസ് എഫ് സി അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ലോസ് ഏഞ്ചലസ് എഫ് സിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ നദാൻ ഒർഡാസ് ആയിരുന്നു അവർക്ക് വേണ്ടി ഗോൾ നേടിയിരുന്നത്. മത്സരത്തിൽ Messi കളിച്ചിരുന്നു. Messi യുടെ പ്രകടനം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മോശമല്ലാത്ത രൂപത്തിൽ Messi കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. തൊണ്ണൂറ് മിനിറ്റ് Messi കളിച്ചു. ആകെ അഞ്ച് ഷോട്ടുകളാണ് Messi ഉതിർത്തിട്ടുള്ളത്. അത് രണ്ട് ഷോട്ടുകൾ ടാർഗറ്റിലേക്കായിരുന്നു. ആകെ ഒൻപത് തവണ ഡ്രിബ്ലിംഗ് ശ്രമം Messi നടത്തി. അതിൽ അഞ്ചെണ്ണം സക്സസ്ഫുള്ളായി, നാലെണ്ണം പരാജയപ്പെടുകയായിരുന്നു. ആകെ എൺപത്തിയെട്ട് ടച്ചുകൾ Messi നടത്തിയിട്ടുണ്ട്. അറുപത്തിരണ്ട് പാസുകൾ, എഴുപത്തിമൂന്ന് ശതമാനം പാസ് അക്യുറസി Messi ക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ചാൻസ് Messi ക്രിയേറ്റ് ചെയ്തു, രണ്ട് ലോങ് ബോളുകൾ. അതുപോലെ തന്നെ പതിനഞ്ച് ഗ്രൗണ്ട് ഡുവലുകൾ Messi നടത്തി. അതിൽ ഒൻപതെണ്ണം സക്സസ് ആയി. അദ്ദേഹത്തിന്റെ സോഫ സ്കോർ റേറ്റിംഗ് വരുന്നത് ഏഴ് പോയിന്റ് ഏഴാണ്. മോശമല്ലാത്ത രൂപത്തിൽ Messi കളിച്ചിട്ടുണ്ട്. പക്ഷേ ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശാജനകമായ ഒരു കാര്യമാണ്. മത്സരത്തിന്റെ തോൽവിയിൽ Messi വളരെയധികം നിരാശപ്പെട്ടിരുന്നു. ആ ഒരു മത്സരശേഷം നിരാശ പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു Messi കളിക്കളത്തിന് പുറത്തേക്ക് പോയിരുന്നത്. ഏതായാലും രണ്ടാം പാദ മത്സരത്തിൽ ഇനി Inter miami സ്വന്തം മൈതാനത്ത് തിരിച്ചു വരുമോ എന്നതാണ് കാത്തിരുന്നു കാണേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.